വരുന്ന 5 വർഷത്തിനുള്ളിൽ യുഎഇ ഇന്ത്യ സെക്ടറിൽ വിമാന നിരക്കുകൾ 20 ശതമാനത്തോളം കുറയുമെന്ന് ഇന്ത്യയിലെ UAE ambassador Abdul Nasser Jamal Alshali. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ടിക്കറ്റ് നിരക്കിൽ ഇത്രത്തോളം കുറവ് വരുമ്പോൾ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് 100 കോടി വരെ ലഭിക്കാൻ കഴിയുമെന്നും ജമാൽ അൽ ഷാലി പറഞ്ഞു. കൂടാതെ ഇന്ത്യയുമായി 4:1 എയർ കണക്ടിവിറ്റി ക്രമീകരണം യുഎഇ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യോമയാന മേഖലയിലെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിമാന കമ്പനികൾ അവരുടെ സർവീസുകൾ ഉയർത്താൻ മുന്നോട്ട് വന്നാൽ ഈ അനുപാതം 3:1, 2:1, 1:1 എന്ന രീതിയിലേക്ക് മാറ്റാനും യുഎഇ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സർവീസുകൾ ഉയർത്തുന്നതിലൂടെ മത്സരം മുറുകുകയും ക്രമാതീതമായി ടിക്കറ്റ് നിരക്കുകൾ കുറയാനുമാണ് സാധ്യത. പ്രതിരോധ മേഖലയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അൽഷാലി പറഞ്ഞു. അതേസമയം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് യാത്രാ നിരക്ക് ഇത്തവണയും കുറഞ്ഞേക്കില്ല. Air India Express വിമാന കമ്പനി മാത്രമാണ് കോഴിക്കോട് നിന്നുള്ള ഹജ്ജ് വിമാന സർവീസിന്റെ ടെൻഡർ നടപടികളിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിനാൽ ഇവർ നൽകിയ കുത്തക നിരക്കിൽ തന്നെയാണ് ഇത്തവണയും സർവീസ് നടത്തുക. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും വ്യോമയാന മന്ത്രാലയത്തിന്റെയും നയപരമായ ഇടപെടൽ വേണമെന്ന് തീർത്ഥാടകർ പലതവണ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അനുകൂലമായ രീതിയിൽ യാതൊരുവിധ ഇടപെടലും ഉണ്ടായില്ല. സംസ്ഥാനത്തെ മറ്റു രണ്ട് പുറപ്പെടൽ കേന്ദ്രങ്ങളായ കണ്ണൂർ, കൊച്ചി വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നവരെക്കാളും 40,000-ത്തോളം രൂപ യാത്രാ ഇനത്തിൽ കരിപ്പൂരിനെ തിരഞ്ഞെടുത്തവർ നൽകേണ്ടതായി വരുന്നുണ്ട്. കരിപ്പൂരിൽ ചെറിയ വിമാനം സർവീസ് നടത്തുന്നതിനാലാണ് യാത്രാ നിരക്ക് കൂടുന്നതെന്നാണ് Air India Express വിമാന കമ്പനി പറയുന്നത്. ഇത്തവണ കണ്ണൂരിലും Air India Express തന്നെയാണ് സർവീസ് നടത്തുന്നത്. ഇവിടെയും ഇതേ ശ്രേണിയിലുള്ള വിമാനമാണ് സർവീസ് നടത്തുക. നിരക്ക് കുറയ്ക്കാൻ ഇടപെടാനാകില്ലെന്നും തീരുമാനമെടുക്കാൻ പൂർണ്ണ അധികാരം വിമാന കമ്പനിക്കാണെന്നുമാണ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം അവസാനമായി അറിയിച്ചത്. 516 പേർക്ക് കണ്ണൂർ പുറപ്പെടൽ കേന്ദ്രം തിരഞ്ഞെടുക്കാനുള്ള നിർദ്ദേശമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇതിൽ 3000-ത്തോളം അപേക്ഷകൾ ഇപ്പോൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. നറുക്കെടുപ്പിലൂടെയാവും പുറപ്പെടൽ കേന്ദ്രം മാറ്റുന്നവരെ തിരഞ്ഞെടുക്കുക. ഇത്തരത്തിൽ പോയാൽ കരിപ്പൂർ വിമാനത്താവളം അപ്രസക്തമാവുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. അതേസമയം കോഴിക്കോട് വിമാനത്താവളത്തിലെ കൂടിയ വിമാന ടിക്കറ്റ് നിരക്ക് മൂലം ഹജ്ജ് യാത്ര കരിപ്പൂരിൽ നിന്നും കണ്ണൂരിലേക്ക് മാറ്റാൻ അപേക്ഷ നൽകിയത് 1000-ത്തിലേറെ പേരാണ്. നൂറുകണക്കിന് തീർത്ഥാടകർ കരിപ്പൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് മാറാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. അപേക്ഷിച്ചവർക്കെല്ലാം വിമാനത്താവളം മാറാൻ അനുമതി നൽകണമെന്നാണ് തീർത്ഥാടകരുടെ ആവശ്യം. 516 പേർക്ക് കോഴിക്കോട്ട് നിന്ന് കണ്ണൂരിലേക്ക് മാറാൻ ഇന്നലെ അവസരം ലഭിച്ചു. അതുപോലെ അപേക്ഷിച്ച മുഴുവൻ പേരെയും പരിഗണിക്കണമെന്നാണ് തീർത്ഥാടകർ ചൂണ്ടിക്കാട്ടിയത്. കേരളത്തിലെ കണ്ണൂർ, കൊച്ചി വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് ഏകദേശം 40,000 രൂപ അധികമാണ് കോഴിക്കോട്ട് നിന്നുള്ള ഹജ്ജ് വിമാനയാത്രാ നിരക്ക്. ഇതാണ് വിമാനത്താവളം മാറ്റി നൽകണമെന്ന ആവശ്യവുമായി തീർത്ഥാടകർ രംഗത്തെത്താൻ പ്രധാന കാരണം. ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ 4ഉം 5ഉം പേർ ഹജ്ജ് യാത്ര നടത്തുന്നവരുണ്ട്. ഭീമമായ തുകയാണ് അവർക്ക് അധികമായി നൽകേണ്ടി വരുന്നത്. ഹജ്ജ് മന്ത്രി, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ കോഴിക്കോട് വിമാനത്താവളത്തിലെ ഹജ്ജ് യാത്രാ നിരക്ക് കുറയ്ക്കണമെന്ന ആവശ്യവുമായി കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയെയും സമീപിച്ചിരുന്നു. എന്നാൽ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത കുറവാണെന്ന തരത്തിലുള്ള മറുപടികളാണ് ലഭിച്ചത്. ഇതിനിടെയാണ് 516 പേർക്ക് മാറാൻ അവസരം ലഭിക്കുന്നത്. കണ്ണൂരിൽ വിമാന സീറ്റുകൾ ലഭ്യമായതാണ് കാരണം. കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് Air India Express ആണ് ഹജ്ജ് സർവീസ് നടത്തുന്നത്. അതിനാൽ സീറ്റ് ലഭ്യതയ്ക്കനുസരിച്ച് മാറ്റം എളുപ്പമാകും. News desk, Keralakaumudi.